ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു Bhagavadgita യുടെ നാലാമത്തെ ചാപ്റ്ററിൽ പതിനഞ്ചാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഭഗവാൻ ഈ പതിനഞ്ചാമത്തെ ചാപ്റ്ററിൽ വളരെ വിശിഷ്ടമായ ജ്ഞാനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ജ്ഞാനം എന്ന് പറയുമ്പോൾ ആ ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനം, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ആ വലിയ ഒരു ശക്തി, അനന്ത ശക്തി, അതിനാണ് നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. ആ ഒരു ഭഗവാനെക്കുറിച്ചുള്ള ഒരു അറിവാണ് ശരിക്കത്തിൽ ശരിക്കും ജ്ഞാനം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളൊരു ബുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് ആ ഒരു അറിവിനെ അല്ല ശരിക്കും ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം, അത് അതിൻ്റെ നിലനിൽപ്പ്, അതിനെ നിലനിൽപ്പിക്കുന്ന നിലനിൽ നിലനിൽക്കാൻ സഹായിക്കുന്ന ആ ഒരു പരമാത്മ ചൈതന്യം, ബ്രഹ്മം എന്നൊക്കെ പറയാം, അതിനെക്കുറിച്ചുള്ള ഒരു അറിവ്, ഇതാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞു, നമ്മൾ കർമ്മം ചെയ്യേണ്ടത്, നമ്മൾ എല്ലാ കർമ്മവും ചെയ്യുമ്പോഴും അതിനോട് ഒരു ആസക്തി പാടില്ല. ഇന്ന ഓരോന്ന് ചെയ്യുമ്പോഴും എനിക്ക് ഇന്നത് കിട്ടണം കിട്ടണം എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ അതിന് ഒരു അതിലോ അതിന് വലിയൊരു ഗുണമുണ്ടാവില്ല എന്നും ഇങ്ങനെ ഇപ്രകാരം അറിഞ്ഞ് മുമ്പ് തന്നെ മുമുക്ഷുക്കളായിട്ടുള്ളവർ ഒരുപാട് കർമ്മം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനാൽ പൂർവികർ പണ്ട് പണ്ട് തന്നെ ചെയ്തു വന്നതുപോലെ തന്നെ നീയും കർമ്മം ചെയ്യുക അർജുന എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഒരു ശ്ലോ ഈ ശ്ലോകം ചൊല്ലാം. പതിനഞ്ചാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. Chapter4 Bhagavadgita jnanakarmasanyasayogam ശ്ലോകം പതിനഞ്ചാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. ഒരിക്കൽ കൂടെ. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. അപ്പോൾ എന്താണ് ഭഗവാൻ പറയുന്നത്? ഞാൻ ഒന്നിൻ്റെയും കർത്താവല്ല, ഞാനാണ് എല്ലാം ചെയ്തത്, ഞാനാണ് ഈ ലോകം സൃഷ്ടിച്ചത് എന്നൊന്നും ഞാൻ പറയുന്നില്ല.
എനിക്ക് കർമ്മഫലത്തിൽ ആസക്തിയുമില്ല എന്നുള്ള ഒരു ഭാവമാണ് നമുക്ക് വേണ്ടത്. ആ ഭാവം ഉണ്ടാവുമ്പോൾ എല്ലാ മമതകളും നീങ്ങിപ്പോകുന്നു. അതായത് മുമുക്ഷുക്കളായിട്ടുള്ള, മോക്ഷം ആഗ്രഹിക്കുന്നവരെയാണ് മുമുക്ഷു എന്ന് പറയുന്നത്. മുമുക്ഷുക്കളായിട്ടുള്ള പലരും ഇത് ഈ ഒരു രീതി പണ്ടേ ശീലിച്ചതാണ് അർജുന. കാരണം കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള ജോലി വളരെ നല്ലതായിട്ട് ചെയ്യുകയും അതിൻ്റെ ഫലത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ ആ ചെയ്തത് മുഴുവൻ ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അതിന് കുറച്ച് മേന്മ കൂടുതലാണ് അർജുന എന്ന് ഭഗവാൻ വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കുന്നു. അതായത് ഏവം ജ്ഞാത്വ, അതായത് ഏവം ഇപ്രകാരം, ജ്ഞാത്വ അറിഞ്ഞിട്ട്, പൂർവൈ മുമ്പ്, മുമുക്ഷുബി അഭി, അതായത് മുമുക്ഷുബി എന്ന് പറഞ്ഞാൽ മോക്ഷം ആഗ്രഹിക്കുന്ന മുമുക്ഷുക്കൾ എന്നാണ് അർത്ഥം. അഭി അങ്ങനെ ചെയ്തിട്ടും ചെയ്തിട്ടുണ്ട് എങ്കിലും കർമ്മകൃതം കർമ്മം ചെയ്തിട്ടുണ്ട്, കർമ്മകൃതം കർമ്മം ചെയ്തിട്ടുണ്ട്, കർമ്മ കർമ്മം കൃതം ചെയ്തിട്ടുണ്ട്. തസ്മാത് അതിനാൽ, പൂർവൈ പൂർവികന്മാർ, പൂർവതരം പണ്ട് പണ്ടേ, കൃതം ചെയ്തു വന്നതുപോലെ, ത്വം കർമ്മ നീയും കർമ്മം, ഏവം കുരു നീയും കർമ്മം അതുപോലെ ചെയ്യുക. അപ്പോൾ പണ്ട് മുമുക്ഷുക്കൾ ചെയ്തു ഒരു ഫലവും ഇച്ഛിക്കാതെ അവരവരുടെ ജോലി വളരെ നന്നായി ചെയ്ത പോലെ നീയും ചെയ്യൂ അർജുന എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം ഭഗവാൻ പറയുന്നു, ഞാൻ കർത്താവല്ല, എനിക്ക് കർമ്മഫലത്തിൽ ആഗ്ര ആസക്തിയില്ല എന്ന് അറിയുമ്പോൾ എല്ലാ മമതകളും മാറിപ്പോവും. എന്നാൽ അത് പൂർവികന്മാർ പണ്ട് തെളിയിച്ചിട്ടുള്ളതാണ്. അതാണ് പിന്നെ അർജുനനോട് പറയുന്നത്, നീ നിഷ്കാമമായിട്ട് കർമ്മം അനുഷ്ഠിക്കണം, അതാണ് ശ്രേയസ്കരമായിട്ടുള്ള ഒരു മാർഗം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അപ്പോൾ ഭഗവാന്റെ ഈ വാക്കുകളെന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ വാക്കുകളാണ്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മുടെ ഈ ലോകത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ കാര്യം ചെയ്യുന്നതിന് പോലും എല്ലാവരും എന്തെങ്കിലും അതിന് റിട്ടേൺ കിട്ടുമെന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ ഒരു ചെറിയ കാര്യമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുന്നു, അപ്പോൾ അവിടെ പോയാൽ എനിക്ക് എന്താണ് അതുകൊണ്ടുള്ള ഗുണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഗുണ പിന്നെ അത് നമുക്ക് എനിക്ക് കിട്ടേണ്ട കാര്യത്തെക്കുറിച്ച് ലിസ്റ്റ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ എന്താ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരുപാട് ഫലം ഇച്ഛിക്കുകയോ ഇച്ഛിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമുക്ക് കിട്ടേണ്ടത് ശരിക്കും കിട്ടില്ല. ഇപ്പോൾ ഒരു ഒരു കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടി എപ്പോഴും മാർക്കിനെ കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ ആ പഠിക്കുന്ന രീതിയിൽ ആ പഠിത്തം പോലും ശ്രദ്ധിക്കുന്നില്ല. ഇത് പഠിച്ചാൽ എനിക്ക് എന്താണ് മാർക്ക് കിട്ടുക എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാൽ ആ പഠിക്കുന്ന കാര്യം ആ കുട്ടിക്ക് ശരിക്കും ഗ്രഹിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോന്നും ചെയ്യുമ്പോൾ അതിൽ പൂർണ്ണമായിട്ട് ശരീരവും മനസ്സും അർപ്പിക്കണമെന്നും അങ്ങനെ അർപ്പിക്കുമ്പോൾ മാത്രമേ ആ ഒരു ആ ഒരു കാര്യം വളരെ മികച്ചതായിട്ട് മാറുള്ളൂ എന്നുള്ളൊരു സന്ദേശം നമുക്ക് നൽകുന്നു. അതായത് ഇപ്പോൾ ഒരു ഒരാൾ എന്തെങ്കിലും ഒരു ആർട്ട് ഒക്കെ ഒരു വർക്ക് ചെയ്യുന്ന, ഒരു ഹാൻഡിക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അയാൾ അയാളുടെ ഒരു വർക്ക് അയാൾ ശ്രദ്ധിക്കാതെ അയാൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് എത്ര പൈസ കിട്ടും, അത് ആ അത്ര ഒരു പിന്നെ അമ്പതിനായിരം രൂപ കിട്ടുമോ, അത് അത് പോരല്ലോ എനിക്കത്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ആ ചെയ്യുന്ന വർക്കിലുള്ള അയാളുടെ ആ ഒരു ഡെഡിക്കേഷൻ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം അപ്പം ആ വർക്ക് അത്ര ഒരു പൂർണ്ണതയിലേക്ക് എത്തില്ല എന്നാണ് പറയുന്നത്. അപ്പം എന്തോ ഒരു കാര്യം ചെയ്യുമ്പോഴും അതിലുള്ള ആ ഒരു ലയമാണ് ആവശ്യം എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പോൾ ഏതൊരു കാര്യവും പൂർണ്ണമായ ലയത്തോടു കൂടി അതിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിന് ഒരുപാട് ഗുണം കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ അർജുന, അതിൻ്റെ ഫലത്തെക്കുറിച്ച് നീ ഇച്ഛിക്കേണ്ട എന്ന് പറഞ്ഞതിൻ്റെ വേറൊരു വേർഷനാണ് ഈ ഒരു ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. പ്രകാരം കർമ്മം ചെയ്തിട്ടുണ്ട് മുമുക്ഷുക്കളായിട്ടുള്ള പൂർവികന്മാർ. അവർ ചെയ്ത കർമ്മം അവർ പണ്ട് പണ്ടേ ചെയ്ത് ചെയ്തു. അതെല്ലാം ഇങ്ങനെ ഫലത്തെ ഇച്ഛിക്കാതെയാണ് അവർ ചെയ്തത്. അതുപോലെ അവർ മുമുക്ഷുക്കളായിരുന്നു, അവർ മോക്ഷം ഇച്ഛിക്കുന്നവരായിരുന്നു, അവരല്ലാതെ ഫലം മാത്രം ഇച്ഛിക്കുന്നവരായിരുന്നില്ല അർജുന. അതുകൊണ്ട് നീ അത് അതുപോലെ തന്നെ ആ മുമുക്ഷുക്കൾ നിൻ്റെ പൂർവികന്മാർ ചെയ്തതുപോലെ നീയും ചെയ്യണം എന്ന് പറയുന്ന ഭഗവാന്റെ വാക്കുകളാണത്. ഒന്നും കൂടെ ശ്ലോകം ചൊല്ലാം. Sloka15, Bhagavadgita chapter four, jnanakarmasanyasayogam. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. അപ്പോൾ Bhagavadgita യ്ക്ക് ഒരുപാട് പ്രാധാന്യം കൂടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് ഇപ്പോൾ സുനിത വില്യംസിനെ പോലുള്ള വളരെ എന്താ പറയുക പ്രഗത്ഭരായിട്ടുള്ള ആസ്ട്രോണോട്ടുകൾ, അതുപോലെ ബഹിരാകാശ സഞ്ചാരികൾ, ഒളിമ്പ്യൻസ്, അതുപോലെ ജീവിതത്തിൻ്റെ വിവിധ തുറയിലുള്ള ആളുകളൊക്കെ അവരുടെ ജീവിത വിജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട റോള് Bhagavadgita യ്ക്കാണ് എന്ന് പറയുമ്പോൾ ആ Bhagavadgita യുടെ ആ ഒരു പ്രാധാന്യം കൂടിക്കൂടി വരുന്നു എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ലോകത്തിലേക്ക് ഒന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ Bhagavadgita പഠിക്കേണ്ട ആവശ്യമുണ്ട്. അത് Bhagavadgita തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയിട്ട് കൊണ്ടുപോയ ഒരാളും തന്നെ ജീവിതത്തിൽ എന്താ പറയുക ഒരു പിന്നെ എന്താ പറയുക ഒരു പരാജയവും അയാൾക്ക് നേരിടില്ല. അയാൾ മുന്നേറി മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കും. അത്രയ്ക്ക് മഹത്തരമാണ്, അത്രയും ശ്രേഷ്ഠമാണ്. കാരണം ഭഗവാന്റെ വാക്കുകളാണ് Bhagavadgita യിലുള്ളത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, പിന്നെ എന്താ പറയുക, നീ ഒരിക്കലും നീ മാ ശുച എന്നാണ് പറയുന്നത്. അതായത് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച എന്ന് പറയുന്ന ഭഗവാന്റെ വാക്കുകൾ അതിശ്രേഷ്ഠമാണ്. അതായത് അതിൻ്റെ അർത്ഥം നീ എല്ലാം എന്നിൽ സമർപ്പിക്കൂ എന്നാണ് പറയുന്നത്. എല്ലാം എന്നിൽ സമർപ്പിച്ചുകൊണ്ട് നീ നിൻ്റെ സകല ധർമ്മങ്ങളും സകല കർമ്മങ്ങളും ധർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ച് നീ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിന്നെ ഞാൻ രക്ഷിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അതായത് മാ ശുച എന്ന് പറയുന്നുണ്ട്, നീ ദുഃഖിക്കേണ്ട എന്ന്. അതായത് മോക്ഷ സന്യാസ യോഗം അറുപത്തി ആറാമത്തെ ശ്ലോകം പതിനെട്ടാമത്തെ ചാപ്റ്റർ, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. മാ ശുച എന്ന് ഇന്നത്തെ കാലത്ത് ഭഗവാൻ നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ അത്രയും കലികാലത്ത് അത്രയും മനുഷ്യർ അത്രയും സുഖഭോഗങ്ങളുടെ ഇടയിൽ ഇരിക്കുമ്പോഴും അത്രയും മാനസികമായിട്ടും ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്ത് ഭഗവാൻ പറയുന്ന എല്ലാ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള എല്ലാ ധർമ്മങ്ങളും നീ പരിത്യജിക്കൂ എന്നാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, മാമേകം എന്നിൽ തന്നെ ശരണം പ്രാപിക്കൂ, ശരണം വ്രജ ശരണം പ്രാപിക്കൂ. അഹം ത്വാ സർവപാപേഭ്യോ, ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി മാശുജ, ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കാമെന്ന് ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഭഗവാനിൽ സമർപ്പിക്കാത്തതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ദുഃഖ കാരണം. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ദുഃഖം എന്നുള്ളൊരു കാര്യമില്ല. കാരണം നമുക്ക് ആ സമർപ്പണ ഭാവമില്ല. നമ്മളൊക്കെ എല്ലാം എൻ്റെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ഭഗവാന് വിട്ടുകൊടുക്കുക. ആ സമർപ്പണം ഉണ്ടെങ്കിൽ ജീവിതം വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. നന്ദി, നമസ്കാരം.